ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം ജെ ജെ ഗോൾഡിലാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വൻ ശേഖരം തന്നെ ഇവിടെ വരുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് കമ്മൽ ഫെസ്റ്റും കൂടി നടക്കുകയാണ്. കമ്മൽ ഫെസ്റ്റിനെ കുറിച്ചറിഞ്ഞ് നിരവധി പേർ ഇവിടെ വന്നിട്ടുണ്ട്.
നിങ്ങൾ വന്നിട്ട് എങ്ങനെയുണ്ട്? കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടോ നമ്മുടെ?
നല്ല കളക്ഷനാണ്. ഞങ്ങൾ ഇൻസ്റ്റയിൽ കമ്മൽ ഫെസ്റ്റ് റീൽ കണ്ടിട്ട് വന്നതാണ്. നോസ്പിൻ എടുക്കാനായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇയറിങ്സ് ആയിക്കോട്ടെ, റിങ്സ് ആയിക്കോട്ടെ, നല്ല കളക്ഷൻ ഉണ്ട്, നല്ല കസ്റ്റമർ സർവീസ് ഉണ്ട്. ഞങ്ങൾ ഇനിയും വരും, ഉറപ്പ്.
ഞങ്ങൾ അഡ്വർടൈസ്മെന്റ് കണ്ടാണ് ഇവിടെ വന്നത്. നല്ല കളക്ഷനുണ്ട്. കമ്മൽ ഫെസ്റ്റ് നടക്കുവാന്ന് പറഞ്ഞ് നല്ല കളക്ഷനുണ്ട്, നല്ല കസ്റ്റമർ സർവീസാണ്. മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
കമ്മൽ ഫെസ്റ്റ് നടക്കുകയെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ. ഇവിടെ വന്നപ്പോൾ നിരവധി ലൈറ്റ് വെയ്റ്റിന്റെ കളക്ഷനുകൾ കണ്ടു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലുള്ള കളക്ഷനുകൾ ഇവിടെയുണ്ട്.
ഞങ്ങൾ മാല സെലക്ട് ചെയ്തായിരുന്നു. ലൈറ്റ് വെയിറ്റ് മാലയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
വില നിലവാരമൊക്കെ എങ്ങനെയാണ്? നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് അപ്പൊക്കെ താങ്ങാവുന്ന വിലയൊക്കെയാണോ?
ആ, അഫോർഡബിൾ റേറ്റിലാണ് എല്ലാം കിട്ടുന്നത്.
കിട്ടുന്നത്?
ആ.
ഡിസൈൻസോ? നിങ്ങൾ കണ്ടിട്ട് ഡിസൈൻസ് ഒക്കെ എങ്ങനെ തോന്നുന്നു?
നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല മോഡൽസാണ്. ലൈറ്റ് ആ.
മോഡൽസ് വരുന്നത് വെറൈറ്റി മോഡൽസും തിരഞ്ഞെടുക്കാൻ കഴിയുന്നു.
ആ, ഉണ്ട്.
ഡിസൈനുകളിലെ വ്യത്യസ്തതയാണ് സന്ദർശകരിൽ കൂടുതൽ പേരെയും ആകർഷിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഡിസൈനുകളിലുള്ള കമ്മൽ ഇവിടെ ലഭ്യമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കമ്മലുകൾ ലഭിക്കും. രണ്ട് ഗ്രാമിൽ തീർത്ത ദിവസവും ഉപയോഗിക്കാൻ കഴിയുന്ന മാല, പാദസരം, വളകൾ, ഒരു ഗ്രാമിൽ തീർത്ത കൈച്ചെയിൻ ഉൾപ്പെടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ജെ ജെ ഗോൾഡിൽ എത്തിയിട്ടുണ്ട്. കമ്മൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് നറുക്കെടുപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വരെ നീണ്ടുനിൽക്കുന്ന ഫെസ്റ്റിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ജെ ജെ ഗോൾഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കാതുകുത്ത്, മൂക്കുകുത്ത് എന്നിവ സൗജന്യമായിരിക്കും. സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ് തുടരുന്നുണ്ടെങ്കിലും അത് വ്യാപാരത്തെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നാണ് കോതമംഗലം ജെ ജെ ഗോൾഡ് മാനേജിംഗ് പാർട്ണർമാരായ ജോബിൻ തോമസ്, ജയൻ ജോസഫ് എന്നിവരുടെ വിലയിരുത്തൽ. വിപണിയിൽ ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് തരംഗമാണ് ദൃശ്യമാവുന്നത്. ഇതാണ് ഇപ്പോൾ ജെ ജെ ഗോൾഡിൽ തിരക്ക് അനുഭവപ്പെടാനും കാരണം. കമ്മൽ ഫെസ്റ്റ് ഒരുക്കുന്നതിന് കാരണമായതും ഈ ലൈറ്റ് വെയ്റ്റ് തരംഗം തന്നെ ഇരുവരും വ്യക്തമാക്കി. M four Malayalam, Kothamangalam.